ഇപ്പോൾ Kasaragod നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. Kasaragod ഷോക്കേറ്റ് ഒരാൾ മരിച്ചു എന്നുള്ള ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. Kasaragod കാഞ്ഞങ്ങാട് ട്രാൻസ്ഫോമറിൽ കയറിയ ആൾ ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. തട്ടുകട ജീവനക്കാരൻ ഉദയനാണ് മരിച്ചത്. ഇന്ന് ഉച്ചക്കാണ് സംഭവം നടന്നിരുന്നത്. വിവരങ്ങൾ നൽകാൻ ഇപ്പോൾ Kasaragod നിന്നും ജോസഫ് അഗസ്റ്റിൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജോസഫ്, ഈ അപകടം എങ്ങനെയാണ്? ഈ ട്രാൻസ്ഫോമറിൽ ഇയാൾ കയറാനുണ്ടായ ഒരു സാഹചര്യം എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുധി, ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ യുവാവ് ഉദയൻ മദ്യലഹരിയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മദ്യലഹരിയിൽ ട്രാൻസ്ഫോമറിൽ കയറി കമ്പിയിൽ മുകളിലെ കമ്പിയിൽ പിടിച്ചതാണ് ഈ ഷോക്കേൽക്കാൻ കാരണം. ഉടൻ തന്നെ ഷോക്കേറ്റ് നിലത്ത് വീണ ഇയാളെ ഹോം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോം ഗാർഡും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. ഈ നായാ ബസാറിലെ തട്ടുകട ജീവനക്കാരനാണ് ഈ ഉദയൻ. നാൽപ്പത്തി എട്ട് വയസ്സാണ് പ്രായം. ഈ ഏറെ വർഷങ്ങളായിട്ട് കാഞ്ഞങ്ങാടാണ് താമസിക്കുന്നത്. ഇയാൾ കോട്ടയം സ്വദേശിയാണ്. ഏതൊക്കെയായാലും ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. മദ്യലഹരിയിലാണ് ഇദ്ദേഹം ട്രാൻസ്ഫോമറിന്റെ മുകളിൽ കയറിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഏതൊക്കെയായാലും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
വ്യക്തമാണ്. Kasaragod കാഞ്ഞങ്ങാടാണ് ട്രാൻസ്ഫോമറിൽ കയറിയ ആൾ ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നത്. മദ്യലഹരിയിലായിരുന്നു ഇയാളെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വിവരങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.